ഹലോ, നമസ്കാരം. ഇന്ന് നല്ല മഴയാണ്. ഇന്നലെ മുതൽ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല മഴക്കാറ്. എത്രത്തോളം ശബ്ദം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ശബ്ദത്തിൽ സംസാരിക്കാം. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഒരു മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്, പദ്ധതികൾ പാതി വെട്ടി എന്നും പറഞ്ഞുകൊണ്ട്. അതേപോലെ തന്നെ ഓണച്ചെലവിന് ഏകദേശം എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി കടമെടുക്കണം, എന്നാലാണ് നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുക. ഇതിനിടയിൽ ഇതിന്റെ ലാസ്റ്റ് പേജിൽ ഒരു അവസാന ഇതിലിട്ടിട്ടുണ്ട്, ദേശീയ ആരോഗ്യ മിഷൻ കേരളത്തിന് ഫണ്ട് അനുവദിച്ചതായി കേന്ദ്രം. അതൊന്ന് വായിക്കാം, എന്നിട്ട് നേരെ അതിലേക്ക് പോവാം. ദേശീയ ആരോഗ്യ മിഷൻ കീഴിലുള്ള ആരോഗ്യ മന്ദിർ പദ്ധതി അനുസരിച്ച് നടപ്പ് സാമ്പത്തിക വർഷത്തിലേക്ക് കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കേന്ദ്ര മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുമെന്നുള്ള ഉറപ്പിലാണ് ഫണ്ട് അനുവദിച്ചത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി സൗരഭ് ജെയിൻ ഡൽഹിയിൽ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസിനെയാണ് ഇക്കാര്യം അറിയിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെ ആരോഗ്യ മന്ദിർ എന്ന് പുനർനാമകരണം ചെയ്യണമെന്ന് കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കാൻ സംസ്ഥാനം കാലതാമസം വരുത്തിയതെന്ന് വരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രം സഹായധനം നൽകിയിരുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളുടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷവുമാണ്. അപ്പൊ ഇതിനെ എങ്ങനെ മറികടക്കണമെന്ന് ഇപ്പോഴും കേരളത്തിന് അറിയില്ല. കേരളം അങ്ങനെ ഒരു സംസ്ഥാനമാണ്. നമുക്കെല്ലാം വാങ്ങിച്ചേ ശീലമുള്ളൂ, നമുക്കൊന്നും ഉണ്ടാക്കി ശീലമില്ല. ഉണ്ടാക്കി ശീലമുണ്ട്, പ്രശ്നങ്ങൾ അത് മാത്രമേ ഉള്ളൂ. അപ്പോ ഓണച്ചെലവിന് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് കടമെടുക്കേണ്ടത്. ഓണക്കാല ചെലവുകൾക്ക് എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ എടുത്തതിന് പിന്നാലെയാണിത്. റിസർവ് ബാങ്ക് ഇറക്കുന്ന കടപ്പത്രങ്ങളുടെ ലേലം സെപ്റ്റംബർ രണ്ടിന് നടക്കും. ഇതോടെ ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ എടുക്കാൻ അനുവദിച്ച ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയുടെ വായ്പ മുഴുവൻ എടുത്തു തീരും. ഓക്കെ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേക്ക് നിലവിൽ വായ്പ എടുക്കാൻ നാവില്ല. എന്നാൽ പബ്ലിക് അക്കൗണ്ടിൽ എ ജിയുടെ അന്തിമ കണക്കനുസരിച്ച് നാലായിരം കോടി രൂപയ്ക്ക് കൂടി അർഹതയുണ്ട്. ഇതിനുള്ള അപേക്ഷ സംസ്ഥാനം നൽകിയിട്ടുണ്ട്. അതൊക്കെ കൊടുക്കൂല, അപ്പൊ അപ്പൊ തന്നെ കൊടുക്കും. ഇതിൽ കേന്ദ്രത്തിന്റെ തീരുമാനമായിട്ടില്ല. അവ സാമ്പത്തിക പ്രതിസന്ധി അതീവ ഗുരുതരമായ തുടരവെ വാർഷിക പദ്ധതി അടങ്കൽ പകുതി പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇത് എല്ലാ പദ്ധതികളും കൂടി പൈസ വേണ്ടേ? അനിവാര്യമില്ലാത്ത പദ്ധതികൾ ഒഴിവാക്കും. മുൻ വർഷങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ചെലവുകൾ മാറ്റിവെക്കുകയോ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വരെ അടങ്കൽ കുറ കുറയ്ക്കുകയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വെട്ടിക്കുറയ്ക്കാനും മാറ്റി വയ്ക്കാനും തീരുമാനിക്കുന്നത് ആദ്യം പദ്ധതി ചെലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതിയും കുടിശ്ശികയും കുറച്ചില്ലെങ്കിൽ കുറച്ചെങ്കിലും നൽകാനാണ് ശ്രമം. അപ്പോ മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം വാഗ്ദാനത്തെ ബാധിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വേറൊരു ന്യൂസും അതിന്റെ അകത്ത് അടി കൊടുത്തിട്ടുണ്ട്. വെട്ടുന്നത് ഇങ്ങനെ: പത്ത് കോടിക്ക് മുകളിൽ ഭരണ അനുമതി നൽകിയ പദ്ധതികളുടെയും തുടർ പദ്ധതികളുടെയും അനിവാര്യ അനിവാര്യത ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സമിതി പരിശോധിക്കും. എന്നിട്ട് മാറ്റിവെക്കേണ്ടത് മാറ്റിവെക്കും. അങ്ങനെയാണ് അവർ തീരുമാനമെടുക്കുന്നത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ സാമ്പത്തിക പ്രതിസന്ധി പോകുന്ന പോലെ തന്നെയാണ് മലയാള സിനിമയിലും പ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ട് mukesh എങ്ങനെ പോയാലും രാജിവെച്ചേ പറ്റൂ, mukesh രാജിവെച്ചേ തീരൂ. കടുപ്പിച്ചിട്ടുണ്ട് C P I. C P M ആണെങ്കിൽ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ മരുമകനും എല്ലാം മുകേഷിന് സപ്പോർട്ടാണ്. ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. ഒരുപാട് സി പി എംകാർ പറയുന്നുണ്ട് രാജിവെക്കണം, രാജിവെച്ചിട്ട് കാണണം എന്നുള്ളത്. പിന്നെ ഉറപ്പായിട്ടും പ്രതിപക്ഷ നേതാവും എല്ലാം പറയും. കാരണം അതൊരു രാഷ്ട്രീയം കൂടി, രാഷ്ട്രീയം മാത്രമല്ല, അതിനൊരു അങ്ങനൊരു ന്യായമുണ്ട്. പക്ഷെ അപ്പോ അവർ തിരിച്ചു പറയുന്നൊരു റീസ് ഒരു കാര്യങ്ങളുണ്ട്. നമ്മളുടെ എൽദോസ് കുന്നപ്പള്ളി, നമ്മുടെ പെരുമ്പാവൂരിന്റെ എം എൽ എ, അദ്ദേഹം ഇതേപോലെ തന്നെ ഒരു സ്ത്രീയുടെ പ്രശ്നത്തിലുണ്ട്. പക്ഷെ പുള്ളി രാജിവെച്ചോ അല്ലെങ്കിൽ പുള്ളി അതിന് മാറി നിന്നിട്ടോ ഇല്ല. അപ്പൊ അതൊക്കെ എന്താ, വേറൊരാൾ കൂടെ ഉണ്ട്, ഞാൻ പെട്ടെന്ന് പേര് ഓർമ്മ വന്നില്ല, ഞാൻ ഇന്നലെ ടി വിയിൽ കണ്ടതാണ്. സോ അദ്ദേഹം ഒന്നും രാജിവെച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് mukesh മാത്രം രാജിവെക്കണം? അപ്പൊ മുകേഷിന്റെ പേരിലുള്ളത് ഒന്നല്ല, രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എന്താണെങ്കിലും അത് മുകേഷിന്റെ തീരുമാനമായിരിക്കണം. രാജിവെച്ച് മാറി നിന്നിട്ട് ഇതിന് ഇത് ജയിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അടിപൊളിയായിട്ട് തിരിച്ചു വരാലോ, അതല്ലേ അതിനൊരു ന്യായം. പക്ഷെ പേടിയുണ്ടെന്ന് തോന്നുന്നു. തോറ്റു കഴിഞ്ഞ് അവിടുന്ന് രാജിവെച്ചാൽ ചിലപ്പോ ഒരു പക്ഷേ സി പി എം അവിടെ ജയിക്കണം എന്നില്ല, അപ്പൊ കോൺഗ്രസ് ആയിരിക്കും, അതുകൊണ്ടുള്ള ഒരു പേടിയൊക്കെ ആയിരിക്കും. ആ അതേപോലെ തന്നെ ഇതാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ രാഹുൽ ഗാന്ധി രണ്ടാം ഭാരത് ജോഡോ യാത്രയിൽ ഒഴിവുവേളകളിൽ നടത്തുന്ന ആരാ എന്താ ആയോധന കലകൾ അഭ്യാസം പരിശീലിക്കുന്ന ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര ഉടൻ വരുന്നു എന്ന് കുറിപ്പോടെ എക്സിൽ പങ്കുവച്ച് വീഡിയോയിൽ നിന്നും. അപ്പോ എക്സിൽ പങ്കുവച്ച് ഇങ്ങനെയാണ് അദ്ദേഹം കരാട്ടയുടെ വേഷമൊക്കെ ഇട്ടിട്ട് ഒരു ഒരാളെ മറച്ചിടുന്ന ഒരു സീൻ. അപ്പൊ എന്താണെങ്കിലും മറയ്ക്കുമെന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് വരുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് വ്യാജരേഖ ചമക്കൽ കൂടി അന്വേഷിക്കണം ഹൈക്കോടതി. അപ്പൊ കാഫിർ സ്ക്രീൻഷോട്ട് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഈ സിനിമയുടെ ആ ഇത് മുകേഷിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്നു പോരുകയാണ്. അപ്പോഴാണ് കാഫിർ സ്ക്രീൻഷോട്ട് വ്യാജരേഖ ചമക്കൽ കൂടി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വീണ്ടും ന്യൂസ് ഫ്രണ്ടിലേക്ക് വന്നിട്ട് കുറച്ചു നാൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെയായിരുന്നു ഉദ്ദേശം എന്ന് എനിക്ക് തോന്നുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വടകര മണ്ഡലത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച കേസിൽ വ്യാജരേഖ ചമക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഹർജിക്കാരന്റെ ആവശ്യം അന്വേഷണ സംഘം പരിഗണിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പ്രഥമ ദൃഷ്ട്യാ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അഭിപ്രായപ്പെട്ടു. അന്വേഷണം ഫലപ്രദമല്ലെന്ന് കാണിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ട എം എസ് എഫ് നേതാവ് P K Muhammad Kasim file ചെയ്ത ഹർജിയിലാണ് കേസ് കോടതി പരിഗണിച്ചത്. പോലീസ് ഇതുവരെ ചെയ്തതെല്ലാം ഉചിതമാണെന്ന് കോടതി പറഞ്ഞു. എന്നാൽ കൂടുതൽ വിവരങ്ങൾക്ക് നൽകാൻ സാധ്യതയുള്ള ഒരാളെ ഒരു സാക്ഷി പരാമർശിച്ചെങ്കിലും അയാളെ ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നു. അപ്പൊ വീണ്ടും കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തേക്ക് വരട്ടെ, അതും വലിയൊരു പ്രധാനപ്പെട്ട ന്യൂസാണ്. mukesh എം എൽ എയുടെ കുമാരപുരം ദളവക്കുന്നിലെ വസതിക്ക് പിന്നിൽ മഹിളാ കോൺഗ്രസ് പ്രതിഷേധത്തിന് വീടിന്റെ വാതിലിട്ട് മുട്ടിയ പ്രവർത്തകയും പോലീസ് ബലം പ്രയോഗിച്ച് മുട്ടിയാൽ തുറക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് മഹിളാ മറ്റേ മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി പോയി മുട്ടുന്ന ഒരു സീനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡറെ പീഡിപ്പിച്ചെന്ന പരാതി ആറാട്ടണ്ണനും പെട്ടു. ആറാട്ടണ്ണൻ എന്ന് പറയേണ്ട, അദ്ദേഹത്തിന്റെ പേര് പറയാനോ. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ ട്രാൻസ്ജെൻഡറിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി എന്ന പരാതിയിൽ അഞ്ചാളു അഞ്ചാളുടെ പേരിൽ കേസ്. ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി, സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര, അഭിലാഷ് അട്ടായം, ബ്രൈറ്റ്, ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത് എന്നിവരുടെ പേരിലാണ്. ഇന്നലെ ഈ ഹ്രസ്വചിത്ര സംവിധായകൻ എന്നുണ്ടായിരുന്നില്ല, സംവിധായകൻ വിനീത് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആൾക്കാർ ഏഹ് വിനീതോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അദ്ദേഹവും അതിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇതിന്റെ ഇടയിലുണ്ട്. പിന്നെ സിദ്ദീഖിനെതിരെ തെളിവ്. യുവ നടിയുടെ മൊഴി മൊഴി ശരിവെച്ച് പീഡന പരാതിയിൽ നടൻ സിദ്ദീഖിനെതിരെ തെളിവ്. പീഡനം നടന്നെന്ന് പരാതിക്കാരി ആരോപിച്ച സമയത്ത് സിദ്ദീഖ് നഗരത്തിലെ ഹോട്ടലിൽ മുറിയെടുത്തിരുന്നതിന്റെ തെളിവ് പോലീസ് കണ്ടെത്തി. ഈ ഹോട്ടലിന്റെ പരാതിക്കാരി വന്ന വന്നതിന്റെ രേഖയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എസ് അശ്വതി പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. കേസിൽ എഫ് I R, പരാതിയുടെ പകർപ്പ് എന്നിവ ആവശ്യപ്പെട്ട് സിദ്ദീഖ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പൊ മുകേഷിന്റെ പേരിൽ ഒരു ബലാത്സംഗ കേസും കൂടിയുണ്ട്. ലൈംഗികാതിക്രമം നടത്തിയ നടത്തിയെന്ന നടിയുടെ പരാതിയിൽ നട നടന്മാരായ mukesh, Idavela Babu, advocate V S Chandrasekhar എന്നിവരുടെ പേരിലും ബലാത്സംഗത്തിന് കൊച്ചി സിറ്റി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പാലക്കാട് സ്വദേശിനിക്ക് നാല് പോയിന്റ് എട്ട് ലക്ഷം നഷ്ടപ്പെട്ടു. വീണ്ടും സൈബർ തട്ടിപ്പ് അതിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. തട്ടിപ്പെന്ന് മനസ്സിലായത് മാതൃഭൂമിയിലെ പരമ്പര വായിച്ചപ്പോഴാണ്. വിദേശത്ത് നിന്നും പാഴ്സൽ വന്നിട്ടുണ്ടെന്നും വീട്ടിൽ ഫെഡക്സ് ആണ്, ഫെഡക്സ്. ഞാനത് അതിന്റെ പേര് ആ ഫെഡക്സ് എന്ന് പറഞ്ഞിട്ടൊരു കൊറിയർ സർവീസ് ഉണ്ട്. അവരിടയ്ക്കിടയ്ക്ക് എന്നെ നല്ലോണം വിളിക്കുന്നുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാറുണ്ട്. നറുന്നൂറിന് നൂറ് മേനി എന്ന് പറയാം. അൻപതുകാരി സംരക്ഷിക്കുന്ന നാൽപ്പത് ഇനം കിഴങ്ങുകൾ. ഇഞ്ച ഉഞ്ചമ്പാറ കുടിയിലെ കാച്ചിൽ തോട്ടത്തിൽ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് നാൽപ്പത് ഇനം കിഴങ്ങുകൾ വളർത്തുന്നത്. അതൊരു നല്ലൊരു ന്യൂസാണ്. മലമുകളിൽ ചന്ദനക്കാടിനുള്ളിൽ ഊഞ്ചമ്പാറ എന്ന ഗോത്രവർഗ ഗ്രാമം. അവിടെ അര ഏക്കറിൽ എൺപതുകാരിയായ ലക്ഷ്മി എളു മുളപ്പിച്ചത് അന്യം നിന്നുപോയ നാൽപ്പതിനം കിഴങ്ങുകൾ. അടിപൊളി. അതൊക്കെയാണ് സംഭവം. അവരുടെ ഫ്രണ്ട് പേജ് കൊടുത്തിട്ട് അത് മാതൃഭൂമിക്ക് നമ്മൾ ഒരു വലിയ കയ്യടി, അല്ലെങ്കിൽ സാധാരണ ഇത് അകത്ത് എവിടെയെങ്കിലാണ് വരുള്ളൂ. അത് കഴിഞ്ഞ് സെക്കൻഡിലേക്കും തേർഡിലേക്കും പോകുമ്പോഴത്തേനും നാട്ടുവർത്തമാനം, അമ്മയുടെ ഓഫീസിലേക്ക് പ്രകടനം, നാണം മറയ്ക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുകയും കുറ്റവാളികളെ നിയമത്തിന് മുന്നിലെത്തിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട് പി ഡി പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്മ ഓഫീസിലേക്ക് പ്രകടനം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അജിത് കുമാർ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് തുണി കൊണ്ടൊന്ന് മറക്കണതായിട്ട് അമ്മയ്ക്ക് ഇപ്പൊ എന്തിനാ എന്ത് ചെയ്യാൻ പറ്റും? അതിലുള്ള ആരെങ്കിലും ഒരാൾ കുറ്റം ചെയ്തു പറഞ്ഞാൽ അമ്മയെ മൊത്തം വേറെ ദൈവന്മാര് കിട്ടണ ചാൻസ് ഇത് ചെയ്യണത്. അതൊക്കെയാണ് ചെറ്റത്തരം എന്ന് പറയുന്നത്. ഞാൻ അതിന് ശക്തമായി എതിർക്കുന്നു. അമ്മ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിലൊരു കുറ്റം ചെയ്യുന്ന? അപ്പൊ എന്നാ ഈ പാർട്ടിക്കും എല്ലാ പാർട്ടിയിലും ഉണ്ടാവില്ല ആൾക്കാര്, അവർക്കൊക്കെ എതിരെ അങ്ങനെ പാർട്ടി മൊത്തത്തിൽ അതിൽ മോശം എന്ന് പറയാൻ പറ്റുമോ? അപ്പോ അതില് വേറെ കാര്യങ്ങളൊന്നുമില്ല. ആറിലേക്കും ഏഴിലേക്കും വരുമ്പോൾ vice admiral C R Praveen Nair Ezhimala നാവിക അക്കാദമിയുടെ കമാൻഡന്റായി. പി ആർ ശ്രീജേഷിനും കെ എസ് സന്തോഷിനും ഉമ്മൻചാണ്ടി പുരസ്കാരം. ഇതുവരെ സർക്കാർ ഇദ്ദേഹം ഇദ്ദേഹത്തിനെ ആദരിച്ചിട്ടില്ല. കാരണം അവിടെ അടിയാണ്, ഈഗോ. ഒന്നും ആലോചിച്ച് നോക്കൂ, ഇത്രയും കഷ്ടം. പ്രധാനമന്ത്രി ഇദ്ദേഹത്തിന്റെ ഫുൾ ഫാമിലി, ഇത് രണ്ടാം പ്രാവശ്യം ഞാൻ പറഞ്ഞ ഫുൾ ഫാമിലി വിളിച്ചാണ് ആദരിച്ചത്. അതൊക്കെ തന്നെയല്ലേ മാന്യത എന്ന് പറയുന്നത്? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഈ സർക്കാർ ഇത്ര മോശമായിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊരു കഷ്ടമാണ്. എന്നാൽ അവര് എങ്ങനെയെങ്കിലും ജയിച്ചോളും. ഇത് എനിക്ക് അത് മറ്റവര് സ്ട്രോങ് അല്ലെങ്കിൽ ഇവര് ജയിക്കും. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഫ്രിക്കൻ കയ്യേറ്റം എന്ന് പറഞ്ഞാൽ ഈ ആഫ്രിക്കൻ ഒച്ച് വീണ്ടും മഴക്കാലമായപ്പോ വീണ്ടും കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനെ നശിപ്പിക്കുന്നത്. മഴക്കാലമാകുമ്പോൾ ജലാംശമുള്ള പ്രദേശങ്ങളിൽ അധിനിവേശ ജീവികളായ ആഫ്രിക്കൻ ഒച്ചുകളെ കൊണ്ട് നിറയുകയാണ്. ഇലയും തടിയും വിത്തുമെല്ലാം തിന്നുന്ന ഈ വാർഷിക മേഖ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയാണ്. ചുവരിൽ പതിച്ച സിനിമാ പോസ്റ്ററുകൾ തിന്നുന്ന ആഫ്രിക്കൻ ഒച്ചുകളാണ് ചിത്രത്തിൽ. കണ്ണൂരിലൊരു നഗരക്കാഴ്ച എന്ന് പറഞ്ഞു. ഭാരത് ജോഡോ യാത്ര വരുമെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഗ്രാമീണ ജീവനക്കാർക്ക് ഒന്നേ പോയിന്റ് നാല് ഒന്ന് കോടി രൂപ നൽകി. രാഹുലിനെ കുറിച്ച് സ്മൃതി ചെറുതല്ല ആ മാറ്റം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന സ്മൃതി ഇറാനി അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ മാറ്റം നല്ലതാണ് എന്നുള്ള രീതിയിൽ, പ്രകടമായ മാറ്റം എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. പിന്നെ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ജയസൂര്യയുടെ കേസിൽ വീണ്ടും വീണ്ടും കേസ്. പുള്ളി അമേരിക്കയിലാണ്, അവിടുന്ന് വരുന്നില്ല. ജാമ്യം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷ എന്നുള്ള ന്യൂസുകളുണ്ട്. അതങ്ങനെ നടക്കട്ടെ. അതേപോലെ തന്നെ കേരള കേരളീയയുടെ വാദ്യബിംബം അറ്റ് എഴുപത് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക് അറ്റ് സെവന്റി എഴുപത് വയസ്സ് തികയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ്. വലിയൊരു കലാകാരനാണ്, സെലിബ്രിറ്റി കലാകാരനാണ്. പിന്നെ അതേപോലെ തന്നെ പത്തിലേക്കും പതിനൊന്നിലേക്കും വരുമ്പോൾ നാട്ടുവർത്തമാനം. പിന്നെ ഗൗതം അദാനിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശതകോടീശ്വരൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസ് ഉണ്ട്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി പതിനൊന്ന് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഈ വർഷത്തെ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്ന് പറഞ്ഞുകൊണ്ട് അടിപൊളി, നല്ല കാര്യം. പിന്നെ അടുത്തതിലേക്ക് പോകുമ്പോഴത്തേനും ജില്ലാ പോലീസ് മേധാവിയുടെ വീട്ടിലേക്ക് കടന്നു ചെന്ന അൻവർ എം എൽ എ തടഞ്ഞ് പോലീസ്. പോലീസ് ഞാൻ ആ വീഡിയോ കണ്ടത്, പുള്ളി പറയുന്നുണ്ട് അങ്ങനെ കയറ്റിവിടാൻ പറ്റില്ല, കാരണം എസ് പിയുടെ പെർമിഷൻ ഇല്ലാണ്ട് എനിക്ക് ആ വീട്ടിലേക്ക് വസതിയിലേക്ക് കയറ്റാൻ പറ്റില്ല. പക്ഷെ പുള്ളി പറഞ്ഞു ഞാൻ എം എൽ എ ആണ്, ഞാൻ ഇവിടെ മരം മുറിച്ചിട്ടുണ്ട്, എനിക്ക് ന്യൂസ് കാണണം, എനിക്ക് ആ മരത്തിന്റെ ഇത് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ന്യൂസ് നടക്കുന്നു. അൻവർ എം എൽ എ ആണ്, പോലീസ് തടഞ്ഞ്, അയാൾക്ക് തടഞ്ഞേ പറ്റൂ. വേറൊരാൾ ചുമ്മാ വന്ന് കയറുമ്പോ അങ്ങോട്ട് ഇപ്പോൾ കൊള്ളാൻ പറയാൻ പറ്റും. അതിന് എം എൽ എ അല്ല ആരാണെങ്കിലും അദ്ദേഹത്തിന്റെ സമ്മതത്തോടുകൂടി ഒരു വസതിയിലേക്ക് കയറാൻ പറ്റൂ. അത് എത്ര വലിയ സോഷ്യൽ സർവീസ് ആളാണെങ്കിൽ. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോഴത്തേനും ടെലിഗ്രാം വിവാദം, ദറുനോവിന് മേൽ കുറ്റം ചുമത്തി. വെസ്റ്റ് ബാങ്കിൽ ഏഴുപേരെ കൂടി ഇസ്രായേൽ വധിച്ചു. കഷ്ടമാണ് കേട്ടോ, അത് നിൽക്കുന്നേ ഇല്ല. ഇത്രയൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. ഇന്ന് നമ്മുടെ മുപ്പതാം തീയതിയാണ് ഓഗസ്റ്റ്. നല്ല മഴ, എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. ഞാൻ മാക്സിമം അതെല്ലാം കട്ട് ചെയ്തിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോ അടിപൊളി മഴ, വെള്ളിയാഴ്ച, നാളെ ശനി ഞായർ അടിച്ചു പൊളിക്കാം, തകർക്കാം. പക്ഷെ മഴയാണ്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവർക്കും ആഘോഷങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവണം. അവിടെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെ നമുക്ക് ഉറപ്പായിട്ടും ഒരു കൈത്താങ്ങ് കൊടുത്തേ പറ്റൂ. വയനാടിനെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. വേറൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKS പത്രം വായനയാണ്. വേറൊന്നും പറയാനില്ല. ഒരു നല്ല ഗുഡ് മോർണിംഗ്, അടിപൊളിയാവട്ടെ, ആശംസകൾ. അപ്പോൾ സൈനിങ് ഓഫ്.